വാവേ വാവ എത്തിയാലോ. കണി എന്തായാലും ഇന്ന് നിന്നെയാണ്. Thank യൂടാ. ബോസത്തല്ലോ ഹായ് എന്ന് പറഞ്ഞിട്ട് ബാവ ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. കുറേ ആൾക്കാരെ ഈ 12 മണിക്ക് ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മിസ് ഉണ്ട്. അവരൊക്കെ ഒന്ന് വരുന്നുണ്ടോ എന്ന് ഞാൻ കാണട്ടെ. ആ നോക്കാം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് നാളെ ഫിറ്റ് ചെയ്യണം. ശരിക്കും കണി കാണിക്കണം പിള്ളേച്ച. വേണ്ട വേണ്ട. ദാ എൻ്റെ ജീവ ബ്രോ വന്നല്ലോ. ഹായ് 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 ജീവ ബ്രോ, എന്താണ് വിശേഷം? കഴിച്ചോ? ദാ അപ്പൂപ്പനും വന്നല്ലോ കപ്പലിൽ. അപ്പൂപ്പാ ഡ്യൂട്ടിയിലാണോ? കഴിച്ചോ? ബാബ ബോസ് എന്ന് പറഞ്ഞ് കിറിക്കുന്നുണ്ട്. ബോസ് ലൈക്ക് ഞാനാണോ? ആ ലൈക്ക് ബോസിൻ്റെ തന്നെ ഫസ്റ്റ് വരുള്ളൂ. അങ്ങനെ പറയല്ലേ ബ്രോ എന്നറിയുന്നുണ്ട്. അല്ല നിന്നല്ലടാ, ഈ 12 മണിക്ക് ലൈവ് ഇട്ടിട്ട് ലൈവ് ടൈമിൽ എന്നെ കാണില്ല എന്നിട്ട് കുറച്ച് ആൾക്കാർ മിസ്സിങ് വരുന്നുണ്ട്. അവരിങ്ങനെ എന്നിട്ട് ഞാൻ ലൈവ് പോകുമ്പോൾ എന്നോട് അറിയാം, ഞാൻ 12 മണിക്ക് വന്ന് നോക്കി, അപ്പോൾ നിൻ്റെ ലൈവ് കണ്ടില്ല. ഇന്ന് വരുന്നുണ്ടോ നോക്കട്ടെ. എൻ്റെ സലൂമോള് എവിടെ? കരയുണ്ടല്ലോ. ഒന്ന് വന്നോട്ടെ വാവേ, എത്തട്ടെ. ആരിത്? പപ്പനോ? എൻ്റെ പൊന്നെ, എവിടെ? എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ? എന്താ പരിപാടി? ഡ്യൂട്ടിയിലാണോ? ക്രിക്കറ്റ് ഒരു ലൈക്ക് തരട്ടെ എന്ന് പറഞ്ഞ സങ്കടപ്പെട്ടു. Thank you. തന്നടാ, തന്നോ പപ്പാ. പപ്പനെ ഞാൻ ബ്ലൂ ഇട്ടുതരാം പപ്പ. ഇവിടെ ആരും ബ്ലൂ ഇല്ലാതെ നിൽക്കണ്ട. എൻ്റെ സെൽമ വന്നില്ലേ ക്രിയ? എൻ്റെ പൊന്നെ, ഇത് അടുത്ത ആള്. ഒരു സെൽമേനെ കൊണ്ട് ഇപ്പം ഞാൻ കുടുങ്ങിയല്ലോ ഇവിടെ ദൈവേ. ബോസ് വാവേ, എൻ്റെ കൈ കൊണ്ട് അടിച്ചാൽ അന്നത്തെ കാര്യം പോക്കാണ് എന്നറിയുന്നുണ്ട്. വാവേ, അതിൻ്റെ ഇനി നാളാക്കടാ, ഇവിടെ ഒന്ന് പിന്നാക്കിയ.
ബോസ് വാവേ പോടാന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ എന്നെ പിൻ ചെയ്ത് കണ്ടില്ലേ നോക്കി. ഈ ജീവ ബ്രോയെ ഞാൻ ഒലക്ക കൊണ്ടടിച്ച് കൊല്ലുന്ന പുച്ഛിക്കുന്നുണ്ട്. വാവ സെൽമ വരും, നോട്ടി വന്നാ വരും, സെൽമ വരും. പപ്പ ഡ്യൂട്ടിയാണ് മകനേ പറഞ്ഞിരിക്കണ്ട. അടിപൊളി. അപ്പൊ നൈറ്റും ഉണ്ടോ പപ്പ? ബോസ് വാവേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. സെൽമ വന്നാ കാണാം, സെൽമ നല്ല ജീവനും കൊണ്ടാ ഓടിയത്. എന്റെ സലുമോൾ എന്ന് പറഞ്ഞ സങ്കടപ്പെടുന്നു. ഓ ബോസേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ബോസ് ബാവേ മനസ്സിനൊരു സുഖമില്ല എന്നാണ് സങ്കടം. എന്താണ് ബോസേ ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടണോടത്താ. ഇല്ലെങ്കിൽ എന്ത്, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, ഒരു സങ്കടം എവിടെയും വരില്ല. ആവശ്യമുള്ളത് സ്വീകരിക്കുക, അല്ലാത്തടത്ത് പുറത്തേക്ക് ഇടുക. പപ്പൻ ചില സമയങ്ങൾ ആ ആ വാ വാ ബോസേ എന്റെ ഷോർട്സ് പോയി കണ്ടിട്ട് ഒരു രണ്ടാമത്തെ നിറച്ചിരിക്കുന്നുണ്ട്. എല്ലാ സങ്കടം മാറിക്കോളൂ. പപ്പൻ കൊണ്ടു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. അതാരിത് ബിബിൻ വന്നല്ലോ. ഹായ് ക്രിക്ക് ബ്രോ എന്ന് വെച്ചാൽ ബ്രോ എന്തുണ്ട് വിശേഷം? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? വാവേ നോക്കി വരാം എന്ന് പറഞ്ഞ പോണ്ട് ബോസ്. ബിബിനെ നീയൊക്കെ ഇന്നലെ വരണ്ടായിരുന്നു. ഇന്നലെയൊക്കെ ഇവിടെ പൊള്ളിയായിരുന്നു. ഇന്നലെ ലൈവ് കട്ട് ചെയ്യാൻ പറ്റാതെ ഞാൻ കുറേ നേരം ഇരുന്ന്. കട്ട് ചെയ്യാൻ ഒരു കോലല്ലാതെ 10-15 മിനിറ്റ് വരെ ഞാൻ വീണ്ടും ഇരുന്ന്. ലാസ്റ്റ് അമ്മയൊക്കെ പോയി വേറെ ലൈവ് ഇട്ട്. ബോസേ ഞങ്ങളൊക്കെ ഉള്ളപ്പോഴോ അതാണ് വാവേ. വാവ പപ്പൻ എന്ന് പറഞ്ഞ നോക്കുന്നുണ്ട്. പപ്പനെ എനിക്ക് മനസ്സിലായില്ലേ? സുഖം, ഫുഡ് കഴിച്ചു എന്ന് പറയണ്ടോ? Okay okay. അല്ല ബിബിനെ എവിടെ, നാട്ടിലാണോ പുറത്താണോ? എന്താ ജോലി ബ്രോ? ആരാ പപ്പൻ എന്നെ അറിയോ? പിന്നെ അറിയാതെ നമ്മൾ ജോയിന്റ് ലൈവിലുള്ളതാണ് വാവേ. പനിയൊക്കെ മാറിയോ ബ്രോ? മാറിക്കൊണ്ടിരിക്കുന്നു, റെസ്റ്റിലാണ്. ആ അപ്പം ഏകദേശം ഓക്കെയാണ്. ബോസ് വാവേ പൊളിച്ചു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. വാവ ആണോ എന്ന് ചോദിച്ച് സ്നേഹം തരുന്നുണ്ട്. പപ്പൻ കൊണ്ടുപോന്ന് പറഞ്ഞ് വേപ്പിട്ടാക്കുണ്ട്, കരയുന്നുണ്ട്. വാ വാ ബോസേ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ബോസ് വാവേ അത് സൂപ്പർ എന്ന് പറയുന്നുണ്ട്.
ബോസ് വാവേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബോസ് വാവ ബോസ് എന്ന് പറഞ്ഞ് കണ്ണ് കുത്തുന്നുണ്ട്. എൻ്റെ അപ്പേ, ആര് ചതിച്ച ചതിയോ പൊന്നെ ദൈവം വിധിച്ച വിധിയോ. ഞാൻ പുറത്തിറങ്ങി കളിയൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഈ ലൈവൊക്കെ നിൽക്കും. പിന്നെ ആഴ്ചയിൽ 3-4 ദിവസം നൈറ്റ് കളി തന്നെ ഇരിക്കും. ഇന്നിപ്പോൾ 2-3 കോള് വന്നു ഞായറാഴ്ച കളി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ എണീച്ച് നിൽക്കാൻ വഹിച്ചെങ്കിലല്ലേ പോവുള്ളൂ. ഞാൻ തൃശ്ശൂർ ഒരു ഫാമിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായി വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവിടെ റിസൈനാക്കി പുതിയ ഒരു ഫാമിൽ കയറാൻ. തൃശ്ശൂർ എവിടെയാ ബിബിനെ? ക്രിക്കറ്റ് ഞാൻ ഇടയ്ക്ക് വരാം. ആ പപ്പ ഓക്കെ ഓക്കെ, ഡ്യൂട്ടി നടക്കട്ടെ, ഡ്യൂട്ടി നടക്കട്ടെ. ലൈവൊന്നും വിഷയാക്കുക വേണ്ട, ആദ്യം ഡ്യൂട്ടി. ബോസ് എൻ്റെ കണ്ണ് കാണാൻ നോക്കിയിട്ടതല്ലേ ഇവിടെ വരുന്നവരോട് പറയണ സബ് ചെയ്യണ്ട. അതിന് ഈ വന്നവരൊക്കെ ഇപ്പം നമ്മളിവിടെയുള്ള ആൾക്കാരാണ് ബോസ്. ഇതിലിപ്പോൾ പപ്പ മാത്രമാണ്. പപ്പ ഈ ബോസിനൊന്ന് സബ്ബാക്കി പോണേ. ബിബിൻ ബി ആ പെങ്ങള് മറ്റേ ബിബിൻ മൂപ്പിട്ടൊക്കെ ഇക്ക വന്നിട്ടുണ്ട്, സ്നേഹം തരുന്നുണ്ട് ഒരുപാട്. ഇക്ക ക്രീന്ന് പറഞ്ഞ് ചെറുക്കുന്നുണ്ട്. ബോസ് ഇക്ക എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. കൂടന്നൂർ ആയിരുന്നു ഫാം. ആ ഓക്കെ ഓക്കെ, കൂടന്നൂർ. പപ്പ എനിക്ക് അവിടെ അങ്ങനെ ആരെയും അറിയില്ല, കുറച്ച് ശത്രുക്കളുണ്ട് എനിക്കവിടെ, അതുകൊണ്ട് നാം അല്പം മാറി നിന്ന് പേടിച്ചിട്ടല്ല ജോ, അവളെ എൻ്റെ കൂടെ പിറപ്പിനെ പോലെ കണ്ടു, അതുകൊണ്ടാണ്. അതത്രേ ഉള്ളൂ വാവേ. ഇക്ക മുജി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ബിബിൻ ഹായ്, ബിബി ചേച്ചി എന്ന് പറയുന്നുണ്ട്. വാവ ബിബി മോളെ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. പെങ്ങളെ ക്രിക്കു കൂയി എന്ന് പറയുന്നുണ്ട്. പെങ്ങളെ കൂയി. ബിബി പെങ്ങള് ബിബി ഹായ്, ബിബിൻ ഹായ് എന്ന് പറയുന്നുണ്ട്. വാവ ഷാവുലിക്ക എന്ന് പറഞ്ഞ് ഹഗ് ചെയ്യുന്നു, സ്നേഹം കൊടുക്കണു. പപ്പൻ ഷാവുൽ ബ്രോ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കണു. വിവിധ ഗുഡ് വാവേ എന്ന് പറഞ്ഞ് വിളിക്കണു. ബോസ് ഇക്ക പിന്നാക്കിയിട്ടുണ്ട്, പക്ഷേ സബ്ബാക്കാൻ ഞാൻ തന്നെ പറയണത്. അതവിടെ പിന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സബ്ബാവും അവിടെ. അതിനിതൊക്കെ നമ്മളെന്നും വരുന്ന ആൾക്കാരുണ്ട് ബോസേ. വാവേ എന്ന് പറയുന്നുണ്ട്. ബിബിൻ ബിബി ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇക്ക ബിബി മോളെ എന്ന് പറഞ്ഞാക്കുന്നുണ്ട്. ബിബിൻ ക്രിക്ക് ബ്രോ ഫുഡൊക്കെ കഴിച്ചോ? ആ ഞാൻ ചപ്പാത്തി കഴിച്ച്. വാവ ഷാവലിക്ക കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ബോസ് കഴിച്ചോ എന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. ബിബിത ഷാവലിക്ക എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഷാവലിക്ക പപ്പ എന്ന് പറഞ്ഞ് ചെറുക്കിനു ഹാർട്ട് കൊടുക്കണു, സ്നേഹം കൊടുക്കണു. ബിബിത ബിബിൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ പപ്പൻ വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ടോയിരുന്നോ ബ്രോ? ഉണ്ട് ബ്രോ, ഉണ്ട് ഉണ്ട്, പപ്പനെ കയ്യിലുണ്ട്, നമ്മളെ ഗ്രൂപ്പിലുണ്ട്.
ബാബേ ഇന്ന് നമ്മളെ പെണ്ണ് വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സൽമ നല്ല ജീവനം കൊണ്ട് ഓടി വന്നിട്ടുണ്ട്. സൽമ എന്ന് വന്നാൽ കാണാം. സൽമ പറഞ്ഞ എനിക്ക് ജീവിതത്തിൽ ഇതേപോലെ പ്രപ്പോസൽ ആദ്യമായിട്ടാന്ന് പറഞ്ഞത്. വാവേ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട് നിൻ്റെ പെണ്ണ് എന്ന് പറയുന്നുണ്ട്. ബോസ് സബ് ചെയ്തു മണിയും അടിച്ചു എന്ന് പറയുന്നുണ്ട്. Pappan thank you papa, papa thank you thank you thank you. ബോസേ പപ്പൻ്റെ വക കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാവേ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട് നിൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞ് ചെറുക്കിനുണ്ട്. ബോസേ ബിബി മോൾ വന്നില്ലേ? എൻ്റെ സുലു മോൾ വന്നില്ലേ? ബിബി വന്നിട്ടുണ്ടല്ലോ മോളിൽ, അത് നീ കണ്ടില്ലേ? ബിബീനെ നോക്കിയാൽ ചിലപ്പോൾ നിൻ്റെ മുട്ടുകാല് തല്ലി ഓടിക്കും. സലൂനെ നോക്കിയാലും വിഷയമൊന്നുമില്ല. ആണോ ബോസേ എന്ന് പറഞ്ഞ് ചെറുക്കിനുണ്ട്. ബോസ് പപ്പൻ എന്ന് പറഞ്ഞതാക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. വാവേ പോയി നോക്ക് എന്ന് പറയുന്നുണ്ട്. ബിബിൻ ഹായ് ബോസ് എന്ന് പറയുന്നുണ്ട്. വിവിധ കൊണ്ടുവാവേ എന്ന് പറഞ്ഞ് നോക്കിട്ട് നോക്കുന്നുണ്ട്. ഇക്ക സൽമ പനി പിടിച്ച് കിടപ്പാന്ന് പറഞ്ഞ് ചെറുക്കിനുണ്ട് മിക്കവാറും. വാവേ നീ വേഗം പോയി നോക്ക് എന്ന് പറയുന്നുണ്ട് ബോസ്. പപ്പൻ ടാറ്റാ എന്ന് പറഞ്ഞിട്ട് ടാറ്റാ ടാറ്റ ടാറ്റ ഓക്കെ. ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. പപ്പ ഡ്യൂട്ടി നടക്കട്ടെടാ, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് മതി ലൈവൊക്കെ. അപ്പൂപ്പൻ വന്നല്ലോ, ഹായ് ഷാഹു എന്ന് വിളിച്ചിട്ട്. എൻ്റെ പൊന്നപ്പൂപ്പ. അല്ല അപ്പൂപ്പ, അപ്പൂപ്പ എന്നല്ലേ എന്ത് നമ്പറാ തന്നത്? 14 ബോസ് ബിബിൻ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഷാഹുലിക്ക് അപ്പൂപ്പ എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇക്ക എൻ്റെ ബോസ് അപ്പൂപ്പൻ വന്ന് അപ്പൂപ്പ പോടിഞ്ഞ് വാ ബോസേ പൊന്നാങ്ങളെ. ബിബിൻ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. വിവിധ അപ്പൂപ്പൻ 14 എന്ന് പറയുന്നുണ്ട്. ആ 14 അക്കാണ് നമ്പർ വന്നിക്കണത്. എങ്ങനെ അടിച്ചു നോക്കിയിട്ട് കിട്ടണില്ല. ബോസേ കണ്ടു എന്ന് പറയുന്നുണ്ട്. വാവേ എന്നെ അങ്ങനെ ആക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേണം. കഴിച്ചു ബിബി ചേച്ചി എന്ന് പറയുന്നുണ്ട്. ബിബിൻ ബോസേ എന്ന് പറഞ്ഞ് ചെറുക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെ വേണം. ഏയ് ഇതല്ലേന്നു, ഇത് ഡിലീറ്റായി. ഇത് ഞാൻ ഡിലീറ്റ് ആക്കി. ഞാൻ എടുത്തിട്ടുണ്ട് ഇത്. പക്ഷെ അതിൽ കുറേ വേറെ രണ്ട് അക്കം കൂടി രണ്ട് നമ്പറും കൂടി കയറിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ നോക്കിയിട്ട് ഇതാക്കാം. വാവേ എവിടെ പോയാലും ബ്രോ ആക്കി എന്ന് പറയണം. അങ്ങനെ വേണം. വാ വാ ബസ്സേ എൻ്റെ കമൻറ്റ് നോക്കൂ ഗുണ്ടു പൊന്നാ പൊന്നേന്ന് പറഞ്ഞിട്ട് ഇത്. അയ്യോ നിങ്ങൾക്കൊക്കെ ആങ്ങളെല്ലാവരും ആങ്ങളമാരാക്കണം, എന്നാലേ നിങ്ങളൊക്കെ ശരിയാവുള്ളൂ. വാ വാ ബോസേ എന്ന് പറഞ്ഞ് ചെറുക്കുന്നുണ്ട്. വിവിധ അപ്പൂപ്പൻ്റെ നമ്പർ കിട്ടി എന്ന് പറയുന്നുണ്ട്. അയ്യോ ആര് ഇതെൻ്റെ പെങ്ങളോ? പെങ്ങളെ കഴിച്ചോ നീ? സുഖമല്ലേ നിനക്ക്?
പെങ്ങളെ പെങ്ങളെ മിസ് you D. ടാസു ക്രീ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ടാസുവോ, ഇനി ഞാൻ പതുക്കെ ടാസുവിൻ്റെ ലൈവിലൊന്ന് കയറിപ്പോയിന്ന്. അപ്പൂപ്പൻ ഓക്കേ എന്ന് പറയുന്നുണ്ട്. ടാസു കഴിച്ചോ നീ? ഷാലുക്ക പപ്പൻ ബ്രോ പോയോ? ആ പപ്പൻ പോയി, അവൻ ഡ്യൂട്ടിയിലാത്രേക്കാ. ബോസ് ടാസു ഹായ് എന്ന് പറയുന്നുണ്ട്. ഷാലുക്ക ടാസു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതിന് സുലു എൻ്റെ പെണ്ണാണ് ബ്രോ എന്ന് പറഞ്ഞ് ഉച്ചിക്കട. ആയിക്കോട്ടെ. ക്രിക്ക് ബ്രോ വാട്സാപ്പ് ഗ്രൂപ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഗ്രൂപ്പുകളൊക്കെ കുറേ ഉണ്ട്. അളിയൻസും അങ്ങനെ കുറേ ഉണ്ട്. ചങ്ക്സ് ഉണ്ട്, അളിയൻസ് ഉണ്ട്, പിന്നെ ഏതൊരു എൻ്റർടൈൻമെൻറ്റ് ഗ്രൂപ്പ് ഉണ്ട്. അങ്ങനെ കുറേ കിടക്കുന്നുണ്ട്. ഞാൻ ഒന്നിലൊന്നിലും പോക്കില്ല. അല്ല അപ്പം എനിക്ക് നമ്പർ ഇട്ട് ഞങ്ങൾ നാട്ടല്ല, ഞങ്ങൾ 10 കിലോമീറ്റർ ഡിഫറൻറ്റിലുള്ള ആൾക്കാരാ. ടാസു സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ടാസു ഷാവിൽ നിന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പൂപ്പൻ അയ്യോ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ബോസ് വാവേ നിൻ്റെ പെണ്ണ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. വാവ അങ്ങനെയാണെങ്കിൽ സിബി മോളെ പെങ്ങളെ ഒന്ന് വിളിക്ക്, ബ്രോയ്ക്ക് വിളിക്കാൻ പറ്റുമോ അങ്ങനെ? അങ്ങനെയാണെങ്കിൽ സിബി മോളെ പെങ്ങളെ എന്ന് വിളിക്ക്, ബ്രോയ്ക്ക് വിളിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല, ഞാൻ വിളിക്കൂല. ടാസു കഴിച്ചു എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. വാവ ബോസേ അവളിപ്പോൾ വരുന്നു പറഞ്ഞ് കണ്ണോത്തുണ്ട്. അപ്പോൾ പിന്നെ എവിടെയെങ്കിലും അടി ഉണ്ടെങ്കിൽ വിളിക്കാന്ന് പറയുന്നുണ്ട്. അടിപൊളി. അമ്പോ കുറേ ഗ്രൂപ്പ് ഉണ്ടോ അല്ലേ? ആ ബിബിനെ ഗ്രൂപ്പ് പറയണ്ടടാ. അളിയൻസ് ഉണ്ട്, ചങ്ക്സ് ഉണ്ട്, കോഴി ചങ്ക്സ് ഉണ്ട്, പിന്നെ ഞങ്ങളതായിട്ട് കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. ഒരു 8-9 ഗ്രൂപ്പുണ്ട് ഇപ്പോൾ യൂട്യൂബത്തെ. വാവ ഫസ്റ്റ് നൈറ്റ് ക്ഷീണം. എടാ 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 വാവേ, മരുമോള് വന്നില്ലേ? ഇല്ലക്കാ, ഇപ്പം വരും, ഇപ്പം വരും, ഡ്യൂട്ടിയിലാ. വിവിധ ലൈക്ക് 10 എന്ന് പറയണ്ടേ. Thank you thank you വാവേ. നീ എന്തായാലും പോയി വീഡിയോ കണ്ടു ലൈക്ക് അടിക്ക് കമൻറ്റ് ഇടുന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എടാ വാവേ ഏടത്തിയമ്മേട്ടോ. ഇക്കാ ചെറുക്കിനുണ്ട്. ബോസ് ക്രിക്കു എൻ്റെ കൈ മോശം ഇല്ലെന്ന് തോന്നുന്നു, ലൈക്ക് ഉണ്ടല്ലോ അല്ലേ എന്ന് പറഞ്ഞ് ചെറുക്കണ. ആ ലൈക്ക് വരുന്നുണ്ട്. അതിന് നമുക്കതിന് ലൈക്കല്ലല്ലോ ബോസേ, നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ കൂടുക, അതല്ലേ നമ്മളത്. ലൈക്കൊന്നും ആര് നോക്കണ്. ബോസേ ഞാൻ ഇട്ടിട്ടുണ്ട് ബോസിന് എന്ന് പറയുന്നുണ്ട്. ബോസ് ഇക്കാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. വാവ ബോസ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ബോസ് വാവേ രണ്ട് നീ വീഡിയോ ഉണ്ട്, രണ്ട് വീഡിയോ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൂപ്പൻ എവിടെ നിന്റെ തള്ള? ആ എൻ്റെ അമ്മപ്പ വരും, അമ്മപ്പ വരും, അമ്മയ്ക്ക് ഡ്യൂട്ടിയിലാ. വിവിധ അയ്യോ വല്ലാത്ത കിളി തന്നെയെന്ന് പറയുന്നുണ്ട്. പെങ്ങളെ അതാരാ ഉദ്ദേശിച്ചത്? ടാസു ബോസ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. നോക്കട്ടെ ബോസ് എൻ്റെ വീഡിയോക്കാണോ എന്ന്.
അയ്യോ ബോസ് ടാസു ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആ പെങ്ങളെ, മറ്റേ പെങ്ങളെ എന്ന് വിളിക്കുക, അതായിരിക്കില്ല നീ ഉദ്ദേശിച്ചത് വല്ലാത്തൊരു കിളി എന്ന് പറഞ്ഞത്. അപ്പൂപ്പ തള്ള വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലേ, അപ്പു എത്തിയിട്ടില്ല. ടാസു കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ടാസു എന്തായിരുന്നു സ്പെഷ്യൽ ഇന്ന്? ടാസു കുട്ടികളൊക്കെ ഉറങ്ങിയാ? ലൈവ് എന്തായി? ലൈവ് ഉണ്ടപ്പോ ടാസു? വാവേ എൻ്റെ അപ്പൂപ്പനില്ല എന്ന് പറയുന്നുണ്ട്. ബോസ് വാവേ എൻ്റെ വീഡിയോ എന്ന് പറയുന്നുണ്ട്. ബിപിൻ ക്രിക്ക് ബ്രോ അവിടെ ചൂടൊക്കെ എങ്ങനെയുണ്ട്? ചൂട് അങ്ങനെയൊന്നുമില്ല, ഉച്ചയ്ക്ക് കുറച്ച് അത്രേ ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. വാ വാ ബോസേ ഞാൻ നോക്കി എന്ന് പറഞ്ഞ സങ്കടപ്പെടുന്നുണ്ട്. ക്രിക്കു ഞാൻ ക്രിക്കുവിനോടല്ല പറഞ്ഞത് എന്നാണ് ചിരിക്കുന്നുണ്ട്. ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി. ടാസ് ചിരിക്കുന്നുണ്ട്, ടാസ് വാവേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്തായാലും പാവം നല്ല സെൽമ വന്നതാണ്. ആ സെൽമ ജീവനും കൊണ്ടോടി. ടാസു ലൈവിലാണല്ലോ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ടാസു ലൈവിലായിരിക്കേ. ഞാൻ കുറച്ചു നേരം അവിടെ പോയിരുന്നു ടാസുവിൻ്റെ അടുത്ത്. അപ്പൂപ്പൻ ബിബി പിന്നെ എന്നോടാന്ന് ചോദിക്കുന്നുണ്ട്. ടാസു നീ എന്നെ സബ്ബാക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ബോസ് ഓക്കേ എന്ന് പറഞ്ഞ് നടന്നുകൊണ്ട്. ബിബിൻ ഹായ് അപ്പൂപ്പൻ എന്ന് പറയുന്നുണ്ട്. അപ്പൂപ്പൻ ഹായ് ബിബിൻ എന്ന് പറയുന്നുണ്ട്. സബ്ബാണല്ലോ ബോസേ എന്ന് പറയുന്നുണ്ട് ടാസു. അതെ ഈ പിൻ ചാനലൊക്കെ എല്ലാവരും സബ്ബാക്കിട്ടോ, സബ്ബല്ലാത്തവരൊക്കെ. ദാ എൻ്റെ ജീവബ്രോ വന്നല്ലോ, ബിബിതാ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. വാവേ സൽമ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ജീവബ്രോ സൽമ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കും. സൽമ എത്തിയിട്ടില്ല. ബിബിൻ ഗ്രിക് ബ്രോ ക്ഷീണമൊക്കെ മാറിയോ? മാറിക്കൊണ്ടിരിക്കണു, എന്നാലും ചെറിയൊരു ക്ഷീണം. അതിലൊരു ഗുളിക ഉണ്ട്, ആ ഗുളികയെ വല്ലാത്തൊരു സംഭവമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ജാതി ഒരു 4-5 മണിക്കൂർ നോക്കണ്ട. ഒന്നില്ലെങ്കിൽ ഇരുന്ന് ഉറങ്ങും, ഇല്ലെങ്കിൽ രണ്ടെണ്ണം അടിച്ച പോലെ ഉണ്ടാവും. ജീവ മീഡിയ അല്ല ജീവ ബ്രോ സിബി എന്ന് അത് വേണ്ട അത് വേണ്ട അത് വേണ്ട, ആ സ്നേഹം വേണ്ട. ജീവ ബ്രോ അച്ചു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പൂപ്പൻ കാട്ടുകോഴി. അപ്പൂപ്പ എൻ്റെ ഷോർട്സ് പോക്കില് രണ്ടാമത്തെ ഷോർട്സ് കാട്ടുകോഴീൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായില്ലേ, സുന്ദരനായ കാട്ടുകോഴീനെ. ബോസ് സൽമ എവിടെ? സൽമ ജീവനും കൊണ്ടോടി. ബിബി ജീവ ചേട്ടാ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ബോസ് അപ്പൂപ്പൻ ഇവിടെ പൂരത്തിനടിയുണ്ട്, വിളിച്ചാൽ വരുമോ? പാവൻ്റെ അപ്പൂപ്പനെ ഞാൻ ഓടിക്കല്ല, അപ്പൂപ്പടെ നിൽക്കട്ടെ കുറച്ച് നേരം. ജീവ വീഡിയോ ജീവ ബ്രോ ചിരിക്കുന്നുണ്ട്. അയ്യോ എൻ്റെ വിനീഷ് ബ്രോ വന്നല്ലോ. Vineesh bro, Vineesh bro like done. ഒത്തിരി സ്നേഹം ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. 11-ാമത്തെ like. Thank you thank you Vineesh bro. Vineesh bro ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വിളിച്ചല്ലോ. Vineesh bro out of coverage ആയിരുന്നല്ലോ.
ബിബിൻ ക്ഷീണമൊക്കെ മറന്ന് ഉള്ള ടാബ്ലറ്റ് അല്ലേ, അതായിരിക്കാം. ക്ഷീണമൊക്കെ മാറാനുള്ള ടാബ്ലറ്റ് അല്ലേ? ആ അതന്നെ. അതിൻ്റെ എന്താ വെച്ചാൽ ഒരു ചെറിയൊരു ഗുളികയുണ്ട്, അത് അലർജീൻ്റെ ഇതിൻ്റെ തോന്നുന്നുണ്ട്. ആ സാധനം കഴിക്കുമ്പോഴാണ് വലിയ പ്രശ്നം. അത് കഴിച്ചാൽ പിന്നെ ഒരു 4-5 മണിക്കൂറിന് നോക്കുക വേണ്ട. ഇന്ന് ഉച്ചയ്ക്ക് ഞാനത് കഴിച്ചിട്ട് എന്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കൈ പിടിച്ചു ഫോണ്. ആ പിടുത്തം പിന്നെ ഞാൻ എണീക്കണത് 7:15-നാണ്. അതാണ് അവസ്ഥ. അതിനിടയ്ക്ക് ബോസ് ആരോ വിളിച്ചാ, ബോസ് വിളിച്ച് ബോസിനോട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ബോസ് വാവേ ഡാന്ന് പറഞ്ഞ മേപ്പിട്ട് നോക്കുന്നുണ്ട്. ജീവ ബ്രോ ഞാൻ സൽമയെ വിളിച്ചു വരാന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ജീവ ബ്രോ വിളിക്കാൻ ആൾ പോയി എന്ന് പറയുന്നുണ്ട്. ജീവ ബ്രോ എൻ്റെ വാവേ എന്ന് പറഞ്ഞ് ചെറുക്കുന്നുണ്ട്. അപ്പൂപ്പൻ ഞാൻ നിൻ്റെ അമ്മ ഇട്ട കമൻറ്റിൻ്റെ അടിയിൽ ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. കാൾ വന്നില്ല, ആകാശത്ത് റേഞ്ചില്ലേ? എന്താ വിനീഷ് ബ്രോ എനിക്കറിയില്ല. ഞാൻ വിളിച്ചപ്പോഴേ ഔട്ട് ഓഫ് കവറേജ് എന്ന് പറഞ്ഞത്. അതായത് ഒരു രണ്ടല്ല, ഒരു 1:30 1:45 ടൈം. അതായത് ഞാൻ കഞ്ഞി കുടിച്ചിങ്ങനെ വന്നിട്ട് അപ്പം ഇങ്ങനെ കിടന്നപ്പോൾ ഞാൻ വിളിച്ചതാ. അപ്പൂപ്പൻ ബോസ് എന്ന് പറഞ്ഞ് ഓടുന്നുണ്ട്. Bibin good sleep is the best medicine എന്നാണല്ലോ. ഓ പക്ഷേ ഇത് ഈ ഉറക്കം കുറച്ച് നമുക്കൊരു ഒന്ന് എന്താ വെച്ചാൽ ഒരു ജാതി ഒരു മൂഡ് ഓഫ് ആവും പോവാണ്. എന്താ വെച്ചാൽ നമ്മൾ കരുതിയ കാര്യങ്ങളൊന്നും പിന്നെ നടക്കണമില്ല. ഈ പകലുറക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയാത്തൊരു സംഭവമാണ്. ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരൊന്നും വിളിക്കുമ്പോൾ തന്നെ കിട്ടണമില്ല. അപ്പൂപ്പൻ പേടിക്കണ്ട, മാർച്ചിലാണ് പൂരം എന്ന് പറയുന്നുണ്ട് ബോസ്. പോയിട്ട് നോക്കുന്നുണ്ട്. വാവാ ബോസേ എല്ലാത്തിനും ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് വാവ. ദാ എൻ്റെ പ്രിയേഷ് ബ്രോ വന്നല്ലോ. പ്രിയേഷ് ബ്രോ എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഡ്യൂട്ടി കഴിഞ്ഞോ? റൂമിലെത്തിയോ? ക്രിക്കറ്റ് ബ്രോ എന്ന് വിളിച്ച് ഒരുപാട് സ്നേഹം തരുന്നു, ഹാർട്ട് തരുന്നു. ബോസ് വാവേ എന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുന്നുണ്ട്. ബിബിൻ എല്ലാം ഓക്കെ ആവട്ടെ. ആ അപ്പം അത്രേ ഉള്ളൂ. പിന്നെ ഞാനെന്താ വെച്ചാലേ 2 മാസത്തോളം ആയില്ലേ ഈ ഒരു ഇത്, അപ്പം എങ്ങനെയെങ്കിലും മാറി കിട്ടിയാൽ മതി, ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാ. ഉണ്ട് ബോസ് എന്ന് പറഞ്ഞ ഹഗ് ചെയ്യുന്നുണ്ട്. വാവേ നമുക്ക് കോഴിക്കോട് പോയാലോ എന്ന് വെച്ച് കണ്ണു മാപ്പിട്ടാക്കണം. പ്രിയേഷ് ബ്രോ ഫുഡ് കഴിക്കുക. എന്താ സ്പെഷ്യൽ പ്രിയേഷ് ബ്രോ? എന്താണ് ബോസ് എന്നെ ഉണ്ട് വിശേഷമൊക്കെ? ബോസിനോട് വിശേഷമൊക്കെ എന്തൊക്കെ ഉണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് വിപിന്. ബോസ് അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ട്. വാവേ അതപ്പോ അപ്പൂപ്പൻ ബിബി പോയോ എന്ന് വെച്ചു. ബിബി പോയിട്ടൊന്നുമില്ല, മുകളിൽ വാച്ചിങ്ങിലുണ്ട്. വാവേ നീയും ഞാനും ക്രിക്കും. ബോസേ എനിക്ക് പടി കൊള്ളാൻ വയ്യ, ഓടാനും കൂടി വയ്യ എന്നെ കൊണ്ട്. സുരേഷ് ബ്രോ ഒന്നുമില്ല സ്പെഷ്യൽ എന്ന് പറയുന്നുണ്ട്. ഇന്ന് കുബൂസ് ഒതുക്കിയോ? വാ വാ ചിരിക്കുന്നുണ്ട് ബോസ്. ബിബിൻ സുഗന്ധ സ്നേഹം കൊടുക്കുന്നുണ്ട്. ബിബിനെ നീ എടാ ഈ ബിബിനെ എല്ലാവരും ഒന്ന് കമ്പനി ആക്കിക്ക്.
ചങ്കെ പുറത്തിറങ്ങാൻ എൻ്റെ സഹോദരൻ സെൻട്രൽ ജയിലിലൊന്നുമല്ലല്ലോ. അങ്ങനല്ല അങ്ങനെയല്ല വിനീഷ് ബ്രോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്കൊരു ഫുൾ എനർജിയിലൊന്നായിട്ട് പുറത്തിറങ്ങി കൂട്ടുകാരന്മാരൊപ്പം തെണ്ടി തിരിഞ്ഞ് നടക്കാനും പിന്നെ കുറേ ഗ്രൗണ്ടുകൾ കൂടെ ഒന്ന് അലയാനൊക്കെ ഒരു പൂതിയാവാൻ തുടങ്ങി. ഇപ്പം ഇന്നൊരു 4-5 കോൾ എനിക്ക് വന്ന്. അടുത്ത ഞായറാഴ്ച 8-ാം തീയതി അല്ലേ വരുന്നത്? 8-ാം തീയതി എന്നോ കളി ഉണ്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു നീ ഇച്ചി നിൽക്കാൻ എനിക്ക് കെൽപ്പില്ല, പിന്നെ എങ്ങനെ ഞാൻ കളിക്കണമെന്ന് ചോദിച്ചു. ബോസ് ബാവേ എനിക്ക് അടി ഉണ്ടാക്കാനും അറിയാം മുങ്ങാനും അറിയാം. ഞാനല്ല ബോസിൻ്റെ ഒപ്പം പ്രിയേഷ് ബ്രോ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് അല്ലേ? അവിടുത്തെ പിന്നെ നമുക്കറിയാം എന്താ കിട്ടുക എന്നുള്ളത്. കൊണ്ട് ഞങ്ങളുള്ളപ്പോൾ അടി കിട്ടില്ല ബ്രോ, അതിനെൻ്റെ ചങ്കിടിപ്പ് നിൽക്കണം എന്ന് പറഞ്ഞ പുച്ഛിക്കണ്ട. അത് അത്രേ ഉള്ളൂ വാവേ. ബോസ് എന്ന് ചെറുക്കുന്നുണ്ട്. അത് ആ അമ്മ വന്നല്ലോ. എവിടെയാണ് ഒരു അശരീരി? ഇവിടെയാണ് അശരീരി. അമ്മ എന്തുണ്ട് വിശേഷം? കുറവുണ്ടടി നിനക്ക്? കുഞ്ഞാവ് ഉറങ്ങിയോ? ഭക്ഷണം കഴിച്ചോ? സോറി, അറിയാതെ ഡീന്ന് വന്നു കേട്ടോ. Sorry sorry. അതാ ആ ഒരു ഈണത്തിലങ്ങോട്ട് പോയതാ. വാവേ ആ ബിബിന് കുറച്ച് ഉപദേശം കൊടുക്കുന്ന് അറിയുന്നുണ്ട്. അമ്മു ബോസ് എന്ന് പറയുന്നുണ്ട്. ബിബിൻ ഹായ്. അമൃത ചേച്ചി എന്ന് പറയുന്നുണ്ട്. അമൃത സ്നേഹം തരുന്നുണ്ട്. ബോസ് ആരാ ഇതാരാ അമ്മു എന്ന് പറഞ്ഞ് ചെറുക്കുന്നുണ്ട്. വാവ ബോസേ അത് വേണോന്ന് ചോദിക്കുന്നുണ്ട്. അമൃത ബിബിൻ ഹായ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അമൃത ചെറുക്കുന്നുണ്ട്. അമൃത ക്ലിക്കോ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. അമൃത കുറവുണ്ട്. അവൻ ഉറങ്ങിയാ? ഞാൻ ഉറങ്ങിയോ? ബിബിൻ സുഖം അമൃത ചേച്ചി എന്ന് പറയുന്നുണ്ട്. അയ്യോ ആരിത്? ബിസ്സോ? ബിസ്സേ നീ എങ്ങനെ ഇവിടെ എത്തി? വഴിയൊക്കെ അറിയാല്ലേ? ബിസ്മി ക്രിക്കോ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ബിസ്മിയെ സുഖമല്ലേ നിനക്ക്? ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? ഫുഡൊക്കെ കഴിച്ചാ? ബിബിൻ ചെറുക്കിനുണ്ട്. അമൃത അതെ ഡി വിളിച്ചാൽ എന്താ? അല്ല അങ്ങനെയല്ലേ, നമ്മ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ. ചിലപ്പോൾ നമ്മളറിയാതെ ഇപ്പം നമ്മൾ തന്നെ ഓരോ ലൈവിൽ ഇതൊക്കെ കാണുന്നതാണ്. ചിലപ്പോൾ അങ്ങനെ നിന്നിട്ട് ഡി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. ബിസ്മി ലൈക്ക് ടൈം ലൈക്ക് എന്ന് പറയുന്നത് thank you thank you. Bismi എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ? പോയോ? ഇവിടെ ഉണ്ടോ? ഓടുമ്പോൾ PT Usha റോഡിലൂടെ തന്നെ തന്നെ ഓടണേന്ന് പറയുന്നുണ്ട് വിനീഷ് ബ്രോ. ഞാനും കളിക്കാരനാണ്, സൈലന്റ് കളിക്കാരൻ. വിനീഷ് ബ്രോ അതെനിക്കറിയാം. അപ്പൂപ്പൻ ഷാഹു മുങ്ങിയോ? ആ ഇക്കൊന്ന് ചെറുതായിട്ട് മുങ്ങിക്കണു. ഇതാ വന്നല്ലോ എൻ്റെ സുബു. സുബുവോ എന്തുണ്ട് വിശേഷം സുബുവോ? നീ കഴിച്ചാ? മേപ്പിട്ട് നോക്കേണ്ടി വരുന്നുണ്ട് ബോസ് ബാബേ. ഇതിലും വലിയ സ്ഥലത്ത് പോയിട്ട് ഞാൻ അടിയുണ്ടാക്കി ഒരുത്തൻ്റെ മൂക്കിടിച്ച് പൊളിച്ച്. പക്ഷേ അടിക്കാൻ വേണ്ടി കുറേ എണ്ണം വന്നു, പക്ഷേ എന്നെ കിട്ടിയില്ല, ഒപ്പമുള്ളവർക്ക് അടി കിട്ടി. ആ അതടിപൊളി. വാ ബിസ്മിയെ പരിചയപ്പെടുത്തി താ ബ്രോ. അയ്യോ ഇല്ലടാ, അത് പോയി. അത് വന്ന് 2 മെസ്സേജ് ഇട്ട് പോയി ബ്രോ. അല്ല ആ ബ്രോ, എൻ്റെ പൊന്നു വാവേ, അത് ഓടി, ജീവനം കൊണ്ട് ഓടി.
ബോസ് വാവേ എന്ന് പറഞ്ഞ് തീർക്കുന്നുണ്ട്. വിനീഷ് ബ്രോ ബോസ് എന്ന് പറഞ്ഞ് നമസ്കാരം കൊടുക്കുന്നുണ്ട്. വാവ ബോസേ എന്ന് പറഞ്ഞ് തീർക്കുന്നുണ്ട്. വിനീഷ് ബ്രോ ഗുണ്ടു നമസ്കാരം കൊടുക്കുന്നുണ്ട്. ബോസ് വിനീഷ് ബ്രോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. വാവേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ബോസ് അമൃത ബിബി വന്നില്ലേ? ബോസ് ബിബി വന്നിരുന്നു, പെങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ ഇവിടെ കുറച്ച് മെസ്സേജ് കണ്ടല്ലോ മുകളിൽ. വാവ ഞാൻ അങ്ങനെയല്ലേ, എനിക്ക് കിട്ടിയാലും കൂടെയുള്ളവരെ സേഫ് ആക്കുന്നറിയുണ്ട്. അതാണ് എന്തൊരു തള്ളാ കുരിപ്പേ നീ. ആര്, ഞാനോ? ദാ എൻ്റെ ബിസ്മിയുണ്ടല്ലോ. സുഖം ക്രിക്കു, വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി വെറുതെ നോക്കിയപ്പോൾ നിന്നെ കണ്ട്. Thank you thank you ബിസ്മി. എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ഇടണേ, എനിക്ക് കിട്ടണില്ല, നിങ്ങൾ നോട്ടി വരുന്നില്ല ബിസ്മിയെ. മറ്റേ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കയറി വന്നല്ലോ, ഇപ്പം ഞാൻ കാണാറില്ല. മാമ്പു ആരാ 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 ആരാ? സുബുവോ? സുബു പോയോ? വിനീഷ് ബ്രോ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ബോസ് വാവേ പോടാ, അവർ വരുന്നതല്ല ചുറ്റിക, അവർ വരുന്നതല്ലേ ചുറ്റികയാണ്, ചുറ്റിക കൊണ്ടാണ്. മാമ്പു എന്താ നിൽക്കുന്നുണ്ട്. സുബു ബിസ്മി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. അമ്മു എന്ന് പറയുന്നുണ്ട്. വാവേ വിജയുടെ സിനിമയല്ല ഇത് എന്ന് പറയുന്നുണ്ട്. ബിസ്മി സുബു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ബിസ്മി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സബാക്കിക്കോ മാക്സിമം. ബിസ്മി ഞാൻ ബ്ലൂട്ടുണ്ട് കേട്ടോ. ബിസ്മി മാക്സിമം ഒന്ന് സബ് ചെയ്ത് എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടാക്കി. ഞാൻ ഇന്ന് സ്വപ്നം കണ്ടിരുന്ന ഒരു ബിസ്മി ചേച്ചിയാണോ ഈ ബിസ്മി? തുടങ്ങിയ അവൻ്റെ സ്വപ്നം. ബിസ്മിയെ ജീവൻ വേണമെങ്കിൽ ഓടിക്കോ. മാമ്പു എന്തിനാന്ന് വെച്ച് ചിലർ രാവിലത്തെ പുട്ട് കഴിച്ചത് കൊണ്ടാണോ ഇങ്ങനെ തള്ളുന്നത് പെങ്ങളെ? വാവ ബോസ് എന്ന് പറഞ്ഞ് ചെറുക്കുന്നുണ്ട്. വിവിധ പെങ്ങള് അമ്മു എന്ന് പറയുന്നുണ്ട്. ബോസ് വാവേ എന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുന്നുണ്ട്. സുബു ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് കണ്ണ് പുട്ടാക്കുന്നുണ്ട്. സുബു നിന്റെ ലൈവ് അത് ഉണ്ടാവില്ലേ, അപ്പം ഞാൻ കയറി വരാം കേട്ടോ. അപ്പം നമുക്ക് ഫ്രീ ടൈമാണ്, അപ്പം ഞാൻ കയറി വരും. അമ്മു ബിബി എന്ന് പറഞ്ഞ് ചെറുക്കുന്നുണ്ട്. വിവിധ ചെറുക്കുന്നുണ്ട്. അപ്പൂപ്പൻ അച്ചുമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ബിസ്മി എന്തുണ്ട് വിശേഷം നോക്കിയിട്ടുണ്ട്. സുബു ബോസ് വാവേ എന്ന് പറഞ്ഞ സ്നേഹ ഉമ്മ കൊടുക്കുന്നുണ്ട്. ലൈക്ക് 13. സുബു thank യുടാ, thank you thank you Subu. നിന്റെ നമ്മൾ അതിൽ ഞാൻ വരാം കേട്ടോ, ആ ടൈമിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ. ബോസേ എന്ന് പറഞ്ഞ ഹഗ് കൊടുക്കുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നുണ്ട്. ബിസ്മി ആ ബിസ്മി ഞാനല്ല വാവേ ക്രിക്കു പറഞ്ഞു കൊടുക്ക്. എനിക്കറിയില്ല അവനേത് ബിസ്മിയുടെ സ്വപ്നം കണ്ടിക്കണ്. അപ്പൂപ്പൻ ബിബി എനിക്ക് മെസ്സേജ് അയക്ക പോയതാ പോയതാണ് എന്ന് പറയുന്നുണ്ട്. അടിപൊളി. ബോസ് സുബു എന്ന് പറയുന്നുണ്ട്. നല്ല വിശേഷം സുബൂസേ എന്ന് പറയുന്നുണ്ട്. ബിസ്മി അമൃത ബിബി നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വിവിധ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ് ചെറുക്കുന്നുണ്ട്. ബോസ് വാവേ എന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുന്നു. സുബു ഇപ്പൊ തുടങ്ങും ലൈവ് എന്ന് പറഞ്ഞ് ചെറുക്കുന്നുണ്ട്. ആ എന്റെക്ക് ഞാൻ വരാം, ലൈവ് ഇപ്പൊ തുടങ്ങിക്കോട്ടെ, എൻ്റെ ആകുമ്പോഴേക്ക് ഞാൻ വരാം കേട്ടോ. ബോസ് ബിസ്മി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. അയ്യോ എൻ്റെ ഹൃദയം വന്ന്. Sibi I love you D, love you love you miss you. Angel ക്രിക്കുവേ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. Sibi I love you love you.
ബോസ് ഡാ വാവേ എവിടെ സെൽമ നോക്കണ സുബു ഇപ്പം തുടങ്ങും ലൈവ് എന്ന് പറയുന്നുണ്ട്. ആ ലൈവ് തുടങ്ങട്ടെ, ലാസ്റ്റിക്ക് എത്താം. ബിസ്മിഡാ ക്രിക്കു നാളെ ഷൂട്ടുണ്ട്, പോണടാ വെളുപ്പിനെ പോണം. ആ ആയിക്കോട്ടെ ബിസ്മി, ഉറങ്ങി ഉറങ്ങി ഡ്യൂട്ടി കഴിയുന്നുണ്ട് ഡ്യൂട്ടി.